ഇടുക്കി ജില്ലാ കളക്ടർക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി. ഇടുക്കിയിലെ ടൂറിസം രംഗത്തെ തകർക്കാൻ അന്യസംസ്ഥാന ലോബിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന കളക്ടറെ എന്ത് വില കൊടുത്തും ചെറുക്കുമെന്ന് എം.എം. മണി പറഞ്ഞു. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജീപ്പ് സഫാരിക്ക് കളക്ടർ ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ മോട്ടോർ കോർഡിനേഷൻ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കി ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജീപ്പ് സഫാരിക്ക് കളക്ടർ ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജില്ലാ മോട്ടോർ കോർഡിനേഷൻ കമ്മിറ്റി ഇടുക്കി കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. തുടർന്ന് നടന്ന ധർണ ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി ഉദ്ഘാടനം ചെയ്തു. ഇടുക്കിയിൽ കഴിവ് തെളിയിച്ച നിരവധി കളക്ടർമാർ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇടുക്കിയിലെ ടൂറിസത്തെ തകർക്കാൻ ഇതര സംസ്ഥാന ലോബിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന കളക്ടറെ എന്ത് വില കൊടുത്തും ചെറുക്കുമെന്നും എം.എം. മണി മുന്നറിയിപ്പ് നൽകി.
പോലെ എത്ര മഹാന്മാരായ കഴിവ് തെളിയിച്ച കളക്ടർമാർ ഇവിടെ ഇരുന്നിട്ടുണ്ട്. ജില്ല രൂപം കൊണ്ടപ്പം അങ്ങനെയുള്ള കളക്ടർമാർ ബാബു പോൾ അടക്കം നിരവധിയാണ്. ഇവരിപ്പം വന്നു കഴിഞ്ഞാൽ പുതിയൊരു കണ്ടുപിടുത്തമാണ്, വെറുതെ പോകില്ല. ജനങ്ങളിറങ്ങിയാൽ കളക്ടറേറ്റും കളക്ടറൊന്നും കാണുക ഉള്ള കാര്യം പറഞ്ഞില്ല. പിന്നെ നിയമം മണ്ണാങ്കട്ട എന്നൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല.
സിഐടിയു ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ കെ എസ് മോഹനൻ, എം.സി. ബിജു, കെ.വി. ബാബു എന്നിവർ സംസാരിച്ചു. News bureau, Idukki.